രചന രാജി ഷാജി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Kalarikkal വീട്ടിൽ മുഹമ്മദ് ഹാജിയുടെയും സുബൈദാബിയുടെയും മകളാണ് റസിയ. റസിയ ഒരു ഹോസ്പിറ്റൽ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് തിരികെ വരുന്ന വഴി അവൾ ഷോപ്പിങ്ങിനായി ഒരു മാളിൽ കയറി. ഷോപ്പിങ്ങിനിടയിൽ അവൾ കുറച്ച് മാറി നിൽക്കുന്ന രണ്ട് കുട്ടികളെ ശ്രദ്ധിച്ചു. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. രണ്ടുപേരും യൂണിഫോമിലാണ്. പെൺകുട്ടി തലയിൽ തട്ടമിട്ടിട്ടുണ്ട്. കണ്ടിട്ട് പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്നതാണെന്ന് അവൾക്ക് തോന്നി. അവൾ സാധനങ്ങൾ എടുക്കാനെന്ന പേരിൽ ആ കുട്ടികൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് പോയി. അവരുടെ സംസാരത്തിൽ നിന്നും അവർ ലവേഴ്സാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ആ പയ്യന്റെ കണ്ണുകൾ പെൺകുട്ടിയുടെ ശരീരത്തിൽ തന്നെയായിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ പെൺകുട്ടി വാതോരാതെ അവനോട് സംസാരിക്കുകയായിരുന്നു. ആ പെൺകുട്ടി ഓർത്ത് റസിയക്ക് പാവം തോന്നി. എങ്ങനെ അവളെ പറഞ്ഞു മനസ്സിലാക്കും? അവളൊരു നിമിഷം ആലോചിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ആ കുട്ടികൾ അവിടുന്ന് ഇറങ്ങി. അവൾ അവർക്ക് പിന്നാലെ ഇറങ്ങി. കുട്ടികൾ റോഡിലൂടെ നടക്കുകയായിരുന്നു. റസിയ തന്റെ സ്കൂട്ടിയും എടുത്ത് പതിയെ ആ കുട്ടികൾ കാണാതെ അവർക്ക് പുറകെ പോയി. ആ പയ്യൻ പെൺകുട്ടികളെയും കൊണ്ട് ആളൊഴിഞ്ഞൊരിടവഴിയിലേക്ക് പോയി. റസിയ വണ്ടി റോഡരികിൽ വെച്ച് അവർക്ക് പിന്നാലെ പോയി. അനീഷ്, എങ്ങോട്ടാ നമ്മൾ പോകുന്നേ? എനിക്ക് പേടിയാവുന്നു. ആ, എന്തിനാ മോളെ പേടിക്കുന്നേ? ഞാനില്ലേ നിന്റെ കൂടെ? അവനൊരു ചിരിയോടെ അവളോട് പറഞ്ഞു. അനീഷ്, നമുക്ക് പോവാം, എനിക്ക് വീട്ടിൽ പോണം. വീട്ടിലൊക്കെ പോവാന്നേ, ഇപ്പൊ നമുക്ക് കിട്ടുന്ന കുറച്ച് സംസാരിക്കാം. വേണ്ട, ഇവിടെയെങ്ങും ആരുമില്ല, എനിക്ക് പേടിയാവാ, ഞാൻ പോവാ. നിക്കടി അവിടെ. കാത്ത് കാത്തിരുന്ന് കയ്യിൽ കിട്ടിയിട്ട് നിന്നെ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുമോ മോളെ? അവനവളുടെ കയ്യിൽ പിടിച്ചു. അനീഷ്, നീ എന്തൊക്കെയാ പറയുന്നേ? എന്നെ വീട്, എനിക്ക് പോണം. പോവാം, പക്ഷെ അതിനുമുമ്പ് നീ നിന്റെ ഈ കൂട്ടുകാരനൊന്ന് സന്തോഷിപ്പിച്ചിട്ട് പൊക്കോ. ചി, വിട തന്നെ. നീ ഇത്രയും ചീപ്പായിരുന്നോ? നിന്നെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന ഓർക്കുമ്പോ എനിക്ക് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. അവൾ പോവാനായി തിരിഞ്ഞതും അവനവളുടെ തട്ടത്തിൽ പിടിച്ചു വലിച്ചു. അതവന്റെ കയ്യിൽ വന്നു. ദാ, എന്റെ തട്ടം താടാ. ഇല്ല, തരില്ല. ഞാൻ നിന്നോട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ എന്റെ ആഗ്രഹം നടന്നിരിക്കും. അവനവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനോടൊപ്പം വരാൻ തോന്നിയ നിമിഷത്തെ അവൾ ശപിച്ചു. ഒരു മരത്തിന് പിന്നിലായി ഒക്കെ കണ്ടിരുന്ന റസി അങ്ങോട്ടേക്ക് പോയി. ദാ, വീടാ അവളുടെ കയ്യിൽ നിന്ന്. രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. മൊട്ടേന്ന് വിരിഞ്ഞില്ല, അതിനുമ്പ് ഇതാണേ നിന്റെ കയ്യിലിരിപ്പ്. അപ്പൊ കുറച്ചുകൂടി ആകുമ്പോ എന്താ അവസ്ഥ? നീ ആരാടി? ദേഷ്യത്തിൽ അവൻ ചോദിച്ചു. ചി, നീ എന്ന് വിളിക്കാൻ നിന്റെ മടിയിലെത്തിയാണോടാ എനിക്ക് പേരിട്ടെ? ഏ, ദേ മര്യാദക്ക് പൊക്കോ, അല്ലേ നിനക്ക് ഇവിടെ അവസ്ഥ വരും, പറഞ്ഞേക്കാം. പെട്ടെന്ന് റസിയുടെ കൈ അവന്റെ കരണം പുകച്ചു. എന്ത് പറഞ്ഞടാ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത അലവലാതി. ഡീ നിന്നെ. അവൻ അവൾക്ക് നേരെ കൈ ഉയർത്തിയതും അവൾ അവന്റെ കൈ പിടിച്ച് പിന്നിലാക്കി തിരിച്ചു. ആ, ഇത് കൈ ആട്ടെങ്കി നിക്കടാ അവിടെ. ഡീ കൊച്ചേ, നിനക്ക് എന്തെങ്കിലും ഇവന് കൊടുക്കാണ്ടെങ്കിൽ കൊടുക്ക്. അവൾ അടുത്തേക്ക് വന്ന് അവന്റെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. ഇനി നീ എന്റെ പിന്നാലെ വന്നാ എന്റെ കൈയിന്റെ ചൂടറിയ നീ പറഞ്ഞേക്കാം. അത്താണ്. അപ്പൊ എങ്ങനെയാ മോനെ, ഒക്കെ ഇവിടെ അവസാനിപ്പിക്കല്ലേ? അവസാനിക്കണം, ഇല്ലേ നീ അനുഭവിക്കേണ്ടി വരും.
പറയുന്നതിനോടൊപ്പം അവന്റെ കയ്യിൽ നിന്നും തട്ടം പിടിച്ചു വാങ്ങി അവൾക്ക് നൽകിയിരുന്നു. ഇനി ഇതിന്റെ പേരിൽ ഇവളോട് പ്രതികാരം ചെയ്യാനെങ്ങാനും നിന്നാ ആകത്താവും മോനെ നീ. ഒന്നും മനസ്സിലായില്ലല്ലേ? സംശയത്തോടെ നോക്കുന്ന അവന് നേരെ തന്റെ ഫോൺ നീട്ടി റസിയ തുടർന്ന്. നീ ഇത്രയും നേരം കാണിച്ചൊക്കെ എന്റെ ഫോണിൽ റെക്കോർഡാ. ഇനി നീ പ്രശ്നം ഉണ്ടാക്കിയാ ഇത് ഞാൻ പോലീസിന് കൈമാറും. പിന്നെന്താ ഉണ്ടാവുമെന്ന് മോന് ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ഒക്കെ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം. മോളെ നീ വാ. റസിയ അവളെയും കൂട്ടി വണ്ടിക്കടുത്തേക്ക് പോയി. Thanks ഇത്ത, ഇത്ത വന്നില്ലായിരുന്നെങ്കിൽ. അവൾ കരഞ്ഞു പോയി. ഏയ് പോട്ടെ, കരയണ്ട. എന്താ മോളുടെ പേര്? വീട്ടിലാരൊക്കെയുണ്ട്? എൻ്റെ പേര് ഷഹന. വീട്ടിലെ ഉമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. ഇക്ക I T കമ്പനിയിൽ വർക്ക് ചെയ്യുക. മക ജോലിയുണ്ടോ? ഇല്ല. മോളെ, മോളുടെ ഈ പ്രായം കഴിഞ്ഞാൽ ഞാനും വരുന്നു. മോളെ കുറ്റം പറയാൻ പറ്റില്ല. ഈ പ്രായത്തിൽ തോന്നുന്ന ഇതൊക്കെ. പക്ഷെ ഒരു റിലേഷൻ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് നമ്മളോട് എന്തുമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് നാം അറിഞ്ഞിരിക്കണം. ഇപ്പം തന്നെ മോള് മോളുടെ ഉമ്മയൊക്കെയും കുറിച്ചൊന്ന് ഓർത്തു നോക്കിക്കേ. മോൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അവരെന്തുമാത്രം വേദനിച്ചേനെ. അങ്ങനെ അവർ വേദനിക്കുന്ന മോൾ കണ്ടു നിൽക്കാനാവൂ? അവൾ പൊട്ടിക്കരഞ്ഞു പോയി. മോളെ സങ്കടപ്പെടുത്താനല്ല ഇത്ത പറഞ്ഞു. ഇനി ഇങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നുമ്പോൾ ഉമ്മയൊക്കെയും കുറിച്ച് ചിന്തിച്ചാൽ മതി കേട്ടോ. കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് വന്നിട്ടുണ്ട് ഒത്തിരി പ്രപ്പോസൽ. പക്ഷെ അന്ന് ഞാനൊരു തീരുമാനം എടുത്തിരുന്നു. എൻ്റെ ഉപ്പയും ഉമ്മയും എനിക്ക് വേണ്ടി കണ്ടുപിടിക്കുന്ന ആരാണോ അയാൾ മാത്രമേ ഞാൻ സ്നേഹിക്കൂ എന്ന്. കാരണം ഞാൻ ജനിച്ചത് മുതൽ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് വേണ്ടി മാത്രമാണ് അവർ ജീവിച്ചത്. ഇനി ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. അവരെ സങ്കടപ്പെടുത്തി എനിക്കിഷ്ടമുള്ള ജീവിതം ഞാൻ തിരഞ്ഞെടുത്താൽ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടില്ല. ഇപ്പോൾ മോളുടെ ലക്ഷ്യം പഠിച്ചൊരു ജോലി വാങ്ങുക എന്നുള്ളതാണ്. അത് കഴിയുമ്പോൾ മോൾക്ക് ചേരുന്ന ഒരാളെ മോളുടെ ഇക്കയും ഉമ്മയും കണ്ടുപിടിച്ച് തരും. അതല്ലേ മോളെ നല്ലത്? അതേ ഇത്ത, എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടൊക്കെ. ഞാൻ കാരണം ഒരിക്കലും എൻ്റെ ഉമ്മയൊക്കെ വേദനിക്കേണ്ടി വരില്ല. Good girl. Raziya അവളുടെ തോളിൽ തട്ടി. അപ്പോൾ നമുക്ക് പോയാലോ? എവിടെ മോളുടെ വീട്? മീനങ്കവല. ഓക്കെ വാ, കയറിക്കോ. റസിയ അവൾ പറഞ്ഞ വഴിയെ പോയി അവളുടെ വീട്ടിലെത്തി. ഉമ്മ, അവളെന്തേ? വീട്ടിലെത്തിയ ഷിയാസ് ചോദിച്ചു. ഓൾ എത്തിയിട്ടില്ല മോനെ, ഉമ്മ പറഞ്ഞു. ഏ, ഇതുവരെ എത്തിയില്ലേ? നേരത്തെ ക്ലാസ് കഴിയുന്നാണല്ലോ, ഞാൻ നോക്കിയിട്ട് വരാം. ഷിയാസ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് റസിയയുടെ സ്കൂട്ടി അവിടെ വീടിന് മുമ്പിൽ വന്നിന്ന്. ഉമ്മ, ഇക്ക. ഷഹന ഓടി വന്ന് ഇരുവരെയും കെട്ടിപ്പിടിച്ചു. എന്താ മോളെ, എന്തു പറ്റി? നീ എന്തിനാ കരയുന്നേ? നീ എന്താ ലേറ്റായി? ഇതാരാ? ഷിയാസ് ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. ഞാൻ പറയാം, എൻ്റെ പേര് റസിയ. ഞാൻ എസ് ആർ ഹോസ്പിറ്റലിൽ റിസപ്ഷനിസ്റ്റാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴി ഞാൻ ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് രണ്ടുപേരും മോളെ ശല്യപ്പെടുന്നുണ്ട്. പിന്നെ മോളെ ഇന്ന് വരുന്ന ബസ് ഇന്നില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മോളെ കൂട്ടി വന്നാ. ഓ thanks, Shiyas പറഞ്ഞു. പടച്ചോ മോളെ കാക്കട്ടെ, മോള് കയറി വാ, ഉമ്മ പറഞ്ഞു. ഞാൻ പോവാ, ഇപ്പൊ തന്നെ ലേറ്റായി, വീട്ടിൽ ഉപ്പയും തിരക്കും. ഇതാ പ്ലീസ് കയറിയിട്ട് പോവാം. അത് ഒരു ചായ കുടിച്ചിട്ട് പോവാം, ഷിയാസ് പറഞ്ഞു. കയറി വാ മോളെ, ഉമ്മ വിളിച്ചു. അവൾ വീട്ടിലേക്ക് കയറി ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉപ്പയെ വിളിച്ചു. കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞു. അല്ല, മോളുടെ വീട് എവിടെയാ? തിരുപ്പുരം, അവൾ പറഞ്ഞു. അപ്പൊ ശരി, വരട്ടെ. പോട്ടെ മോളെ. ഇത്ത, ഇത്തയുടെ നമ്പരും തരുമോ? ഷഹന ചോദിച്ചു. അതിനെന്താ മോളെ, തരാലോ. ഇക്ക, ഇത്തയുടെ നമ്പർ സേവ് ആയിക്കോ. അവൻ റസിയ പറഞ്ഞ നമ്പർ സേവ് ചെയ്തു. എൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കാവോ? റസിയ പറഞ്ഞു. അവൻ നമ്പർ ഡയൽ ചെയ്തു. ഓക്കെ, എന്താ പേര്? അവൾ ചോദിച്ചു. ഷിയാസ്, അവൻ പറഞ്ഞു. അപ്പൊ ശരി, പോട്ടെ.
ശരി മോളെ. ഷൈന പോട്ടെ മോളെ. ശരി താ, ഫ്രീ ആകുമ്പോ ഇത്ത വരും ഇങ്ങോട്ട് വരാലോ. അവൾ ചിരിയോടെ അവിടുന്ന് പോയി. നല്ല കുട്ടി, ഉമ്മ പറഞ്ഞു. എന്നാ നമുക്ക് ഇക്കാനെ കൊണ്ട് കെട്ടിക്കാം. എന്തേ ഉമ്മ? ഷൈന ചിരിയോടെ ഷിയാസിനെ നോക്കി. പോടി അവിടുന്ന്. ഷിയാസ് അവളെ തല്ലാനായി കയ്യോങ്ങി. അവൾ ഓടി അകത്തേക്ക് പോയി. റസിയ വീട്ടിലെത്തിയ എല്ലാ കാര്യങ്ങളും ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞു. മകളെക്കുറിച്ച് അവർക്ക് അഭിമാനം തോന്നി. പിറ്റേന്ന് ലഞ്ച് ടൈമിൽ റസിയ ഷിയാസിനെ വിളിച്ചു. ഹലോ. ആ ഹലോ, ഞാൻ റസിയ. ആ മനസ്സിലായി. ഫ്രീ ആണോ? ആ ഇപ്പോൾ ലഞ്ച് ബ്രേക്കാ. എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. ഫോണിലൂടെ പറയാനുള്ള കാര്യമല്ല. ഫ്രീ ആകുമ്പോൾ ഒന്ന് ബീച്ചിൽ വരാമോ? ഓക്കെ, ഇന്ന് അഞ്ചു മണിക്ക് വരാം, അവൻ പറഞ്ഞു. റസിയ എത്തിയപ്പോൾ ഷിയാസ് അവിടെ ഉണ്ടായിരുന്നു. ഹലോ, കുറേ നേരം എത്തിയിട്ട്? ഇല്ല, ഒരു അഞ്ച് മിനിറ്റ്. അല്ല, എന്തിനാ കാണണമെന്ന് പറഞ്ഞ്? പറയാം, പക്ഷെ നമ്മൾ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങൾ വീട്ടിൽ ചെന്ന് പ്രതികരിക്കരുത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷാനയുടെ ഇക്ക എന്ന നിലയിൽ നിങ്ങൾ കൂടി അറിയണമെന്ന് എനിക്ക് തോന്നി. താൻ കാര്യം പറ, മോളുടെ കാര്യം എന്തെങ്കിലാണോ? അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. അതെ, മോളുടെ കാര്യമാണ്. നിങ്ങൾ ടെൻഷൻ അടിക്കുന്നു വേണ്ട, പ്രശ്നമൊന്നുമില്ല. അവൾ തലേ ദിവസത്തെ കാര്യങ്ങൾ അവനോട് പറഞ്ഞു. ഒക്കെ കേട്ട് അവൻ ഞെട്ടി നിൽക്കുകയായിരുന്നു. മോളെ വഴക്ക് പറഞ്ഞിട്ടോ തല്ലിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഈ പ്രായം കഴിഞ്ഞല്ലേ വന്ന്, നമുക്ക് മനസ്സിലാവുമല്ലോ ഈ പ്രായത്തിലെ കുട്ടികളുടെ മാനസികാവസ്ഥ. ഞാൻ പറഞ്ഞപ്പോൾ മോൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ കുറച്ചുകൂടി ശ്രദ്ധ മോളുടെ കാര്യത്തിൽ കൊടുക്കാനാ ഞങ്ങളോടൊക്കെ പറഞ്ഞ്. Thanks Raziya, താനില്ലായിരുന്നെങ്കിൽ എൻ്റെ മോള് പടച്ചോനാ അപ്പോൾ തന്നെ അവിടെ എത്തിച്ച്. എന്നാലും ഞാൻ മോളെ കുറച്ചുകൂടെ ശ്രദ്ധിച്ചോളാം. പിന്നെ ഇടയ്ക്കൊക്കെ താനവളൊന്ന് വിളിക്കാവോ? എന്നോട് പറയുന്നതിനേക്കാൾ അവൾ ചിലപ്പോൾ തന്നോട് കാര്യങ്ങൾ പറയും. ഓക്കെ, ഞാൻ വിളിച്ചോളാം. അപ്പം ശരി, ഞാൻ പൊക്കോട്ടെ, ടൈം കുറേ ആയി. ആ ഓക്കെ. അവർ രണ്ടു വഴിക്ക് പിരിഞ്ഞു. അന്ന് രാത്രി ഷിയാസിൻ്റെ ഫോണിൽ റസിയെ വിളിച്ചു. ഹലോ. ആ പറയ് റസിയ, ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു. നിങ്ങളോ? ആ കഴിച്ചു. ഷൈന എവിടെയാ? അവള് പഠിക്കുക, ഞാൻ കൊടുക്കാം. മോളെ ദാ റസിയ. അരെ ഇത്ത, സുഖാണോ മോളെ? ആ ഇത്ത. ഇത്തക്കോ? സുഖം മോളെ. മോള് കഴിച്ചായിരുന്നോ? ആ കഴിച്ചു. ഇത്ത കഴിച്ചില്ലേ? ഞാൻ നേരത്തെ കഴിച്ചു. എന്നാ ശരി, മോള് പഠിക്കല്ലേ, ഇത്ത പിന്നെ വിളിക്കാം. Good night. Okay ഇത്ത, ഗുഡ് നൈറ്റ്. ഷൈനയുടെ നിർബന്ധം കാരണം ഒരു സൺഡേ റസിയ അവളുടെ വീട്ടിലേക്ക് പോയി. കുറേ സമയം അവരോടൊപ്പം ചെലവഴിച്ച് അവൾ വീട്ടിലേക്ക് പോയി. നല്ല മഴയുള്ളൊരു ദിവസം കുറച്ച് ലേറ്റായിട്ടാണ് റസിയ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ച് നേരം നോക്കി നിന്നിട്ട് മഴ തോരുന്ന ലക്ഷണം കാണാനായിട്ട് അവൾ രണ്ടും കൽപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി. മഴയായതിനാൽ റോഡിൽ വാഹനങ്ങൾ കുറവായിരുന്നു. നേരം ഇരുട്ടി തുടങ്ങി. വേഗത കുറച്ചാണ് അവൾ സ്കൂട്ടി ഓടിച്ച്. പെട്ടെന്ന് അവളുടെ വണ്ടിക്കുമ്പിൽ ഒരു വാൻ വന്ന് നിന്നു. അവൾ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു. അവൾ മുന്നോട്ട് നോക്കിയതും രണ്ട് മൂന്നാളുകൾ വാനിൽ നിന്നിറങ്ങി അവൾക്കടുത്തേക്ക് വന്നു. അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. അപ്പോഴാണ് അവളുടെ പുറകിൽ നിൽക്കുന്ന അനീഷിനെ അവൾ കണ്ടത്. അപ്പോൾ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ അവൾക്ക് മനസ്സിലായി. എന്താണോ, എന്തിനാ എൻ്റെ വണ്ടി ബ്ലോക്ക് ചെയ്യുന്നേ? അവൾ പേടി പുറത്ത് കാണിക്കാതെ ചോദിച്ചു. മോൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു അനീഷേ, എന്താന്ന് പറഞ്ഞു കൊടുക്ക്, അതിലൊരാൾ പറഞ്ഞു. അത് നീ എടുത്ത വീഡിയോ അല്ലേ, അത് നീ ഡിലീറ്റ് ചെയ്യണം, അനീഷ് പറഞ്ഞു. ഇല്ല, ഒരിക്കലുമില്ല. ആ വീഡിയോ ഷാനക്കുള്ള പ്രൊട്ടക്ഷനാ നിന്നിൽ നിന്നും, അവൾ പറഞ്ഞു. ഓ അങ്ങനെയാണോ? എന്നാ ചേട്ടന്മാർ പണി തുടങ്ങിക്കോ. ഇവളുടെ ഫോൺ വണ്ടിക്കുള്ളി കാണാം, ഞാനതെടുത്ത് വീഡിയോ ഡിലീറ്റ് ചെയ്യാം. അതും പറഞ്ഞ് അവൻ അവൾക്കടുത്തേക്ക് വന്നു. നിൽക്കണ അവിടെ, എൻ്റെ അടുത്തേക്ക് അങ്ങനെ വന്നാ ഈ റസിയ ആരാണ് നീയൊക്കെ ശരിക്കറിയും, പറഞ്ഞേക്കാം. ഒറ്റക്കായിട്ടും നിന്റെ അഹങ്കാരത്തിന് കുറവൊന്നുമില്ലല്ലോ നീ.
അനീഷ, ഇവളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നീ ഫോൺ എടുക്കും, അയാൾ പറഞ്ഞു. അനീഷ് വണ്ടിക്കടുത്തേക്ക് വന്നു. റസിയ അവനിട്ട് നല്ല തൊഴി കൊടുത്തു. അവൻ മലർന്നടിച്ച് വീണു. ഈ അവിടെ നിന്നവർ അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. അവൾ എല്ലാവരെയും ചവിട്ടി വീഴ്ത്തി. പെട്ടെന്നാണ് പിന്നിലൂടെ ഒരുത്തൻ അവളുടെ കൈ പിടിച്ച് ലോക്ക് ചെയ്തു. ഏയ്, വേറൊരു പീറപ്പെണ്ണായി നീ ഞങ്ങളെ ചവിട്ടി വീഴ്ത്തിയല്ലേ നിന്നെ ഞാൻ. അതും പറഞ്ഞ് മറ്റൊരുത്തൻ അവൻ്റെ അരികിൽ തിരികിരുന്ന കത്തിയെടുത്ത് അവളുടെ വയറിൽ ആഞ്ഞു കുത്തി. അവൾക്ക് ഒഴിഞ്ഞു മാറാനായില്ല. അവളുടെ നിലവിളി അവിടെയെങ്ങും പ്രതിധ്വനിച്ചു. ദാ വേഗം ഫോൺ എടുക്ക്, ഒരുത്തൻ അനീഷിനോട് പറഞ്ഞു. അവൻ ഫോൺ എടുക്കാനായി വണ്ടിക്കടുത്തെത്തിയത് ദൂരെ നിന്നൊരു വണ്ടിയുടെ പ്രകാശം അവർ കണ്ടു. ചേട്ടാ, ഒരു വണ്ടി വരുന്നെന്ന് തോന്നുന്നു, ഇവിടെ നിന്ന് ആപത്താ, നമുക്ക് പോവാം, അനീഷ് അവരോട് പറഞ്ഞു. പെട്ടെന്ന് അവിടെ നിന്ന് എല്ലാവരും റസിയെ തറയിലേക്ക് തള്ളിയിട്ട് അവിടുന്ന് ഓടി വാനിൽ കയറിപ്പോയി. അവൾ താഴേക്ക് വീണ് അവളുടെ ബോധം മറഞ്ഞു. ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ പങ്കെടുത്തിരിക്കെ വീട്ടിലേക്ക് പോവുകയായിരുന്നു ഷിയാസ്. മഴ കാരണം അവൻ വളരെ പതിയാണ് ഡ്രൈവ് ചെയ്തത്. വഴിയിലൊരു സ്കൂട്ടി ഇരിക്കുന്ന ദൂരെ നിന്ന് അവൻ കണ്ടു. അടുത്തെത്തിയപ്പോഴാണ് തറയിലൊരാൾ കിടക്കുന്ന പോലെ അവൻ തോന്നിയത്. അവൻ കാറിൽ നിന്നിറങ്ങിയ ആൾക്കടുത്തേക്ക് പോയി. കമിഴ്ന്നിടക്കായിരുന്ന റസിയ അവന് പെട്ടെന്ന് മനസ്സിലായി. ഒരു പെൺകുട്ടിയാണല്ലോ പഠിച്ചോനെ, ഇത് ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു, പക്ഷെ വണ്ടി വീണിട്ടില്ലല്ലോ. അവളുടെ വയറിന്റെ ഭാഗത്ത് രക്തമൊഴുകി വരുന്ന അവൻ കണ്ടു. അവൻ പെട്ടെന്ന് അവളെ തിരിച്ചിടത്തി. ഒരു നിമിഷം അവൻ തറഞ്ഞു നിന്നുപോയി. റസിയ! അവൻ ഞെട്ടലോടെ വിളിച്ചു. അവളുടെ വയറിലെ മുറിവ് കണ്ടപ്പോൾ അവളെ ആരോ ആക്രമിച്ചാണെന്ന് അവന് മനസ്സിലായി. അവളുടെ വെള്ളത്തിൽ മുഴുവൻ രക്തം പടർന്നിരുന്നു. അവൻ പെട്ടെന്ന് തന്റെ ഷർട്ടൂരി അവളുടെ വയറിൽ മുറുക്കെ കെട്ടി. അവളെ എടുത്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവളെ I C യുവിലാക്കി. എത്രയും പെട്ടെന്ന് സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. അവളുടെ വീട്ടിലെങ്ങനെ വിവരമറിയിക്കുമെന്നോർത്ത് അവനാകെ കുഴഞ്ഞു. അവൻ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പേപ്പേഴ്സ് സൈൻ ചെയ്ത് കൊടുത്തു. അവൻ വേഗം പോയി അവളുടെ വണ്ടിയിൽ നിന്ന് ബാഗ് എടുത്ത് ഫോൺ എടുത്തു. നോക്കിയപ്പോൾ അവളുടെ ഉപ്പയുടെ പതിനഞ്ച് മിസ്ഡ് കോൾ കണ്ടു. അവൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാൻ തുടങ്ങിയതും വീണ്ടും ഉപ്പയുടെ കോൾ വന്നു. ഹലോ മോളെ, ഉപ്പ വിളിച്ചു. ഉപ്പ, ഞാൻ ഷിയാസാണ്, ഷാനയുടെ ഇക്ക. മോനെ, മോളെ എവിടെ? എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നു. ഉപ്പ, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടി ടെൻഷൻ അടിക്കണ്ട. എത്രയും പെട്ടെന്ന് ഉമ്മയും കൂടി ജെ കെ ഹോസ്പിറ്റലിലേക്ക് വരണം. എന്താ മോനെ കാര്യം? എൻ്റെ മോളെവിടെ? ഉപ്പ വെപ്രാളത്തോടെ ചോദിച്ചു. ഉപ്പ വരും, ഒന്നിന് ഞാൻ പറയാം, അവൻ പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം റസിയുടെ ഉപ്പയും ഉമ്മയും ഹോസ്പിറ്റലിലെത്തി. മോനെ, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? ഉപ്പ ചോദിച്ചു. എന്താ പറ്റിയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല ഉപ്പ. ഞാൻ വരുന്ന വഴി അവൾ റോഡിൽ കിടക്കുകയായിരുന്നു. അവിടെ വയറിൽ കുത്തിയിട്ടുണ്ടായിരുന്നു. ഏ, എന്താ മോനെ നീ പറയുന്നേ? ഓക്ക് കുത്തേറ്റെന്നോ? അതെ ഉപ്പ. ഉപ്പാക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? ഏയ് ഇല്ല മോനെ, എനിക്കങ്ങനെ ശത്രുക്കളാരുമില്ല. എനിക്ക് തോന്നുന്നു അന്ന് ഷാനയെ ഉപദ്രവിക്കാൻ നോക്കിയില്ലേ? റസിയ പറഞ്ഞിട്ട് ആ പയ്യനിത്തിരി വടക്കാണെന്ന് തോന്നുന്നു. അവൻ്റെ ആരെങ്കിലും ആയിരിക്കും. പടച്ചോനെ, എൻ്റെ കുട്ടി. ഉമ്മ നെഞ്ചത്ത് കൈവച്ച് കരഞ്ഞു. കരയിലുമ്മ, അവൾക്കൊന്നും വരില്ല. കുറച്ച് സമയത്തിന് ശേഷം ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ, റസിയാക്ക് സർജറി കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആള് മയക്കത്തില്ല, ഉണരാൻ കുറച്ച് സമയമെടുക്കും. മോനെ, മോ വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോ, ഞങ്ങളിവിടെ നിന്നോളാം, ഉപ്പ പറഞ്ഞു. ഇല്ലുപ്പ, അവൾക്ക് ബോധം വന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ. വീട്ടിൽ കുറച്ച് ലേറ്റാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഉമ്മാക്കും ഷാനക്കും റസിയെ കാണുമെന്ന് പറയും. അവർ നാളെ കൂട്ടിയിട്ട് വരാം, ഷിയാസ് പറഞ്ഞു. ആ മോനെ, അതാ നല്ലത്, ഉപ്പ പറഞ്ഞു. റസിയക്ക് ബോധം വന്നപ്പോൾ ഉപ്പയും ഉമ്മയും അവളെ കയറി കണ്ടു. കരയിലെ ഉമ്മ, എനിക്കൊന്നും പറ്റിയില്ലല്ലോ.
അല്ല, ആരോ ഉപ്പ എന്നെ ഇവിടെ എത്തിച്ചേ? അവൾ ഉപ്പയോട് ചോദിച്ചു. ഷിയാസ് മോന, മോ വരുന്ന വഴി മോള് ബോധമില്ലാതെ റോഡിൽ കിടക്കുന്ന കണ്ടു. എന്നിട്ട് ആളെവിടെ? അവൾ ചോദിച്ചു. പുറത്തുണ്ട് മോളെ, ഞങ്ങളോട് ആദ്യം മോളെ വന്ന് കണ്ടോളാൻ പറഞ്ഞു. അവർ പുറത്തിറങ്ങിയപ്പോൾ ഷിയാസ് അവളുടെ അടുത്തേക്ക് വന്നു. അല്ല, ഇതെന്താ ഇങ്ങനെ? ഷർട്ടിലാ കയറി വരുന്ന ഷിയാസിനെ നോക്കി ചോദിച്ചു. അത് തൻ്റെ വയറ്റിൽ നിന്ന് ബ്ലഡ് വരുന്ന കണ്ടപ്പോൾ എൻ്റെ ഷർട്ടൂരിയാ ഞാൻ തൻ്റെ വയറ്റിൽ കെട്ടിയേ. Thanks. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ഏയ്, എന്താടോ ഇത്? എൻ്റെ ഷഹനമോളെ രക്ഷിക്കാൻ ശ്രമിച്ചതിനല്ലേ തനിക്ക് ഇങ്ങനെയൊക്കെ പറ്റിയത്? അവൾക്ക് വേണ്ടിയല്ലേ താനിപ്പോൾ ഇത്രയും വേദന സഹിക്കേണ്ടി വന്ന്? എന്നാലും താൻ റെസ്റ്റ് എടുത്തോ. വീട്ടിലറിഞ്ഞില്ല തനിക്ക് പറ്റിയത്, കുറച്ച് ലേറ്റാവുന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും അറിയുമ്പോൾ ഉമ്മയും ഷാനിയും തന്നെ കാണുന്ന വാശി പിടിക്കും. ഞാൻ പോയി അവരെയും കൂട്ടി വരാം. എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അവരോട് പറഞ്ഞാൽ മതി. എന്തായാലും ഉമ്മയും ഷാനെയും അറിയുമ്പോൾ അപ്പം തന്നെ അവർക്ക് തന്നെ കാണുമെന്ന് പറയും. ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം. ഇത്താ. റൂമിലേക്ക് മാറ്റിയ റസിയെ കാണാൻ ഷിയാസിന് ഉമ്മയ്ക്കൊപ്പം വന്ന ഷഹന പൊട്ടിക്കരച്ചിലോട് അവൾക്കടുത്തേക്ക് പോയി. മോളെ കരയാതെടാ, ഇത്തൊക്കൊന്നും പറ്റിയില്ലല്ലോ. റസിയ അവളെ സമാധാനിപ്പിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞ് ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ ഷിയാസ് അവിടെ ഉണ്ടായിരുന്നു. ആ റസിയ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആണോ? Yes doctor. Doctor റസിയെ പരിശോധിച്ചു. നിങ്ങളൊന്ന് എൻ്റെ കൺസൾട്ടിംഗ് റൂം വരെ വരൂ. ഡോക്ടർ ഷിയാസിനെ നോക്കി പറഞ്ഞു. Okay doctor. Doctor ആ വരൂ, ഇരിക്കും. എന്താ പേര്? ഷിയാസ്. മിസ്റ്റർ ഷിയാസ്, ഞാൻ നിങ്ങളെ വിളിപ്പിച്ച റസിയുടെ കാര്യം പറയാനാ. എന്താ ഡോക്ടർ, റസിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു ചെറിയ കുഴപ്പമുണ്ട്, എന്നാൽ അതത്ര ചെറുതുമല്ല. എന്താ ഡോക്ടർ? കുത്തേറ്റ റസിയുടെ ഫാലോപ്പിയൻ ട്യൂബിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. അത് ഭാവിയിൽ അയാളുടെ മാരേജ് കഴിയുമ്പോൾ ഗർഭധാരണത്തിന് തടസ്സമുണ്ടായേക്കാം. ഒരുപക്ഷെ ഗർഭം ധരിച്ചാലും അത് റസിയുടെ ജീവൻ ആപത്താണ്. ഇതൊക്കെ കേട്ടാൽ ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റില്ല. പക്ഷേ യാഥാർത്ഥ്യം അംഗീകരിച്ചേ പറ്റൂ. സാവധാനം റസിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഒക്കെ കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയെന്ന് ഷിയാസ്. ഷിയാസ്, ഡോക്ടർ വിളിച്ചു. Yes doctor. വീട്ടിൽ പോയ ശേഷം സാവധാനം റസിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആ ജോലി ഞാൻ ഷിയാസിനെ ഏൽപ്പിക്കുക. ഓക്കെ ഡോക്ടർ, ഞാൻ ഞാൻ പറഞ്ഞോളാം. എന്താ മോനെ, ഡോക്ടർ എന്തിനാ ചെല്ലാൻ പറഞ്ഞേ? ഉപ്പ ചോദിച്ചു. അതൊന്നുമില്ലപ്പ, വീട്ടിൽ പോയാൽ കുറച്ച് ദിവസം നന്നായിട്ട് റെസ്റ്റ് ചെയ്യണമെന്ന് പറയാനാ വിളിച്ചത്. കുറച്ച് ദിവസം ഭാരമുള്ള ജോലിയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ ഞാൻ പൊക്കോട്ടെ, നാളെ വരാം. ഷിയാസ് വേഗം അവിടെ നിന്ന് ഇറങ്ങി. അധികം നേരം അവിടെ നിന്നാൽ തന്റെ നിയന്ത്രണം വിട്ടുപോകുമെന്ന് അവന് തോന്നി. വീട്ടിൽ പോയി ആർക്കും മുഖം കൊടുക്കാതെ മുറിയിൽ കയറി വാതിലടച്ച് കുറേ നേരം ഇരുന്നു. അവന്റെ മനസ്സ് മുഴുവൻ റസിയായിരുന്നു. അവന്റെ കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞു തൂവി. തന്റെ പെങ്ങൾക്ക് വേണ്ടി ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അവൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നു. ഇതറിഞ്ഞാൽ അവളിങ്ങനെ സഹിക്കും. ഷിയാസിന്റെ മനസ്സ് നീറി. ഒരാഴ്ച കഴിഞ്ഞ് റസിയെ ഡിസ്ചാർജ് ചെയ്തു. ഡോക്ടർ പറഞ്ഞ കാര്യം ഷിയാസ് ആരോടും പറഞ്ഞില്ല. ഇടയ്ക്കൊക്കെ ഷിയാസ് ഉമ്മയും ഷഹനയും കൂട്ടി റസിയെ കാണാൻ വരുമായിരുന്നു. റസിയ ഹോസ്പിറ്റലായതിന്റെ പിറ്റേന്ന് ഷിയാസ് അനീഷിനും റസിയെ ആക്രമിച്ചവർക്കെതിരെ പോലീസിൽ പരാതി നൽകി. റസിയയുടെ ഫോണിലെ വീഡിയോയും പോലീസിന് കൈമാറി. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. അനീഷ് സ്റ്റുഡന്റ് ആയതുകൊണ്ട് തന്നെ അവന് വാണിംഗ് നൽകി വിട്ടയച്ചു. റസിയുടെ മുറിവൊക്കെ ഉണങ്ങി. അവൾ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇതിനിടയിൽ അവൾക്ക് രണ്ട് മൂന്ന് പ്രപ്പോസലൊക്കെ വന്നു തുടങ്ങി. ഇതറിഞ്ഞ ഷിയാസിന് ഡോക്ടർ പറഞ്ഞ കാര്യോർത്ത് ടെൻഷനായി. അതിനുള്ള പരിഹാരമായി തനിക്ക് റസിയെ നിക്കായി തരാമോ എന്ന് ഉമ്മയെ കൊണ്ട് റസിയുടെ ഉപ്പയോട് ചോദിച്ചു. എല്ലാവർക്കും സമ്മതമായതിനാൽ പെട്ടെന്ന് തന്നെ ഷിയാസ് റസിയെ മാറി ചാർത്തി തന്നെ സ്വന്തമാക്കി.
ആദ്യ രാത്രി മണിയറയിലേക്ക് വന്ന റസിയയോട് കിടന്നോളാൻ ഷിയാസ് പറഞ്ഞു. നിക്കാഹ് കഴിഞ്ഞ ക്ഷീണകാരണമായി അവനങ്ങനെ പറഞ്ഞെന്നോർത്ത് അവൾ പോയി കിടന്നു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിലും ഇതേ അവസ്ഥ തുടർന്നപ്പോൾ അവൾക്ക് എന്തോ സങ്കടം തോന്നി. തന്റെ എല്ലാ കാര്യങ്ങളും ഇക്ക ശ്രദ്ധിക്കുന്നുണ്ട്, ഇക്ക തന്നോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ബെഡ്റൂമിൽ മാത്രം ഇക്ക എന്താണ് അകലം പാലിക്കുന്നത്? അവളുടെ മനസ്സിൽ സംശയം മുളപൊട്ടി. ആ സംശയം തീർക്കാൻ അവൾ തീരുമാനിച്ചു. ഇക്ക ബെഡ്റൂമിൽ നിന്ന് ഫോൺ നോക്കുന്ന ഷിയാസിനെ അവൾ വിളിച്ചു. ഉം, എനിക്കൊരു കാര്യം അറിയണം. ഉം, എന്താ? അവനവൾ നോക്കി. അത് നിങ്ങൾക്കിനെ ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണ് നിക്കായത്? അതെന്താ എൻ്റെ ബീവിക്ക് ഇപ്പം അങ്ങനെ സംശയം? അവൻ അവൾക്കടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് ചോദിച്ചു. അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാ. എന്നാലേ ഒരു സംശയം വേണ്ട, ശരിക്കും നീ എൻ്റെ കൽവിൽ കയറി കൂടിയിട്ടാ പെണ്ണേ ഞാൻ എൻ്റെ ഉപ്പയോട് എന്നെ നിക്കായി തരുമെന്ന് ചോദിച്ചു. അതുകൊണ്ട് എൻ്റെ ബീവി സന്തോഷത്തോടെ ഉറങ്ങിക്കാട്ടെ. അതും പറഞ്ഞ് അവൻ കിടന്നു. ഇക്കാൻ്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ പടച്ചോനെ. അതും പറഞ്ഞ് അവളും പോയി കിടന്നു. അവരുടെ നിക്കാ കഴിഞ്ഞിട്ട് മൂന്ന് മാസമായി. അല്ലീത്ത, നിങ്ങളുടെ നിക്കാ കഴിഞ്ഞിട്ട് മൂന്ന് മാസമായില്ലേ? നിങ്ങൾ ഹണിമൂണൊന്നും പോണില്ലേ? ഷഹന ഒരു ദിവസം റസിയോട് ചോദിച്ചു. പോയിട്ടെന്തിനാ, ചുമ്മാ. ഞങ്ങൾ പോയത് ഹണിമൂണാവില്ല, ടൂറാവും. റസിയ ആരോട് നിലാ പറഞ്ഞു. എന്താ മോളെ ഈ പറഞ്ഞ്? കുറച്ച് ദിവസമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ലമ്മ, ഞങ്ങൾ തമ്മിൽ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെന്താ ഈ അങ്ങനെ പറഞ്ഞേ? അല്ല, ഓ വീട്ടിലുണ്ടെങ്കിലും പകൽ നിങ്ങൾ രണ്ടാളെപ്പോഴും മുറിക്ക് പുറത്താണല്ലോ, നിങ്ങൾക്ക് മിണ്ടാനും പറയാനൊന്നുമില്ലേ? അവളൊന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. എന്താ മോളെ, എന്താ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ, എന്താ നീ ഉമ്മാനോട് പറയേ? ഉമ്മ. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവരെ കെട്ടിപ്പിടിച്ചു. എന്താ മോളെ, എന്താ അനക്ക് പറ്റിയേ? ഇത്ത എന്താ, എന്തിനാ ഇത്ത കരയുന്നേ? ഷഹന ചോദിച്ചു. ഉമ്മ, അത് ഇക്കാക്ക് നമ്മളോട് ശരിക്കും ഇഷ്ടമാണോന്നറിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ ശരിക്കും ഇഷ്ടാന്നാ പറഞ്ഞ്. പക്ഷേ പക്ഷേ എന്താ മോളെ, ഞാനതെങ്ങനെ ഉമ്മയോട് പറയാ? പറ മോളെ. ഇക്ക ഇക്ക ഇതുവരെ നമ്മളൊന്ന് തൊട്ടിട്ട് പോലുമില്ല. എന്താ മോളെ ഈ പറയണേ? ഓനെന്നെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ലെന്നോ? ഉമ്മ ഞെട്ടലോടെ അവളെ നോക്കി. അതെ ഉമ്മ, ഞാൻ ഞാൻ അടുത്തേക്ക് പോകുമ്പോൾ ഇക്ക ഒഴിഞ്ഞു മാറുക. മോള് സങ്കടപ്പെടണ്ട, ഉമ്മ ഒക്കെ ശരിയാക്കാം. മോള് മാറ്റി ഒരുങ്ങി, ഉമ്മക്ക് എൻ്റെ പുരയിൽ പോവാം. രണ്ടു ദിവസം ഈ അവിടെ നിൽക്ക്. ഓൻ്റെ മനസ്സിൽ ഇപ്പം എന്താന്ന് നമുക്ക് അറിയണല്ലോ. ഉമ്മ ഇക്കയോട് ചോദിക്കാതെ. അതൊന്നും സാരമില്ല, ഉമ്മാനോടല്ലേ പറയണേ, ഈ ചെല്ല്, ഓനോട് നമ്മൾ സംസാരിക്കാം. അങ്ങനെ ഷിയാസിനോട് പറയാതെ ഉമ്മ റസിയെയും ഷഹനയും കൊണ്ട് റസിയുടെ വീട്ടിലേക്ക് പോയി. റസിയെ രണ്ടു ദിവസം ഉപ്പാൻ്റെ ഉമ്മൻ്റെ അടുത്ത് നിർത്തി അവരവരുടെ വീട്ടിലേക്ക് പോയി. വൈകിട്ട് ഷിയാസ് എത്തിയപ്പോൾ ഷഹന സോഫയിലിരിക്കായിരുന്നു. ഡേ, ഉമ്മയും റസിയുടെ? അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. ഡേ, എന്നോടാ ചോദിക്കണേ, ഈ ഓളുടെ മേത്ത് കുതിരാറുണ്ട, നമ്മളിവിടെ ഉണ്ട്. ഉമ്മ അവിടേക്ക് വന്നു. ഓളെന്തിയാ ഉമ്മ? ഷിയാസി ചോദിച്ചു. ആര്? ഉമ്മ ചോദിച്ചു. ആരാന്നറിയില്ല നിങ്ങക്ക്, റസി എവിടെയെന്ന്? ഓളെ നമ്മളോളെ പെരയിൽ കൊണ്ടാക്കി. ഏ, കൊണ്ടാക്കിന്നോ? എന്തിന്? ഓ, ഓളെ പറ്റി വിചാരൊക്കെ ഉണ്ട് അനക്ക്. എന്താ ഉമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്തേന്ന് അറിയില്ലല്ലേ അനക്ക്? ഓളെന്റെ ആരാ? എന്തോ ഉമ്മ ഇങ്ങനെ ചോദിക്കണേ? ഓളിന്റെ പെണ്ണല്ലേ? ആണോ? അന്റെ പെണ്ണാണോ? പക്ഷേങ്കിലും ഉമ്മക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ. ഉമ്മ അങ്ങനെ വിളിക്കരുത് ഇന്നെ. അന്റെ പെണ്ണാണെന്ന് പറഞ്ഞാ എന്താടാ? അന്റെ തുണി അലക്കലും അനക്ക് ഭക്ഷണം ഉണ്ടാക്കലും മാത്രമാണോ ഓളെ ജോലി? അതിനാണെങ്കിൽ ഓള് നിക്കായത്. ഉമ്മ അനക്ക് എന്താടാ പറ്റിയേ? ഈ അവളെ പെരുത്തി ഇഷ്ടാന്ന് പറഞ്ഞിട്ടല്ലേ നമ്മളോടൊപ്പാനോടും ഉമ്മാനോടും പോയിട്ട് ഓളെ അനക്ക് നിക്കാ കഴിച്ചിരുമെന്ന് ചോദിച്ചേ. എന്നിട്ടിപ്പ ഇത്ര നാളായിട്ട് ഈ ഓളൊന്നും തൊട്ടിട്ട് പോലും ഇല്ലാന്ന് ഓള് പറഞ്ഞപ്പോ നമ്മടെ കൽബ് പടഞ്ഞു പോയല്ലോടാ. എന്താടാ മോനെ അനക്ക് പറ്റിയേ? ഇക്ക, എന്റെ കാക്കാരെയും വേദനിപ്പിക്കാൻ കഴിയില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാ ഇത്താനെ സങ്കടപ്പെടുത്തുന്നേ? ഷഹന നിറകണ്ണോടെ ചോദിച്ചു. അവൻ സോഫയിൽ പോയിരുന്നു. ഞാനോളെ സങ്കടപ്പെടുത്തിയെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ എന്റെ സങ്കടം ഞാൻ ആരോടമ്മ പറയാ? കുറെ നാളായിട്ട് നീറി കഴിയാ ഞാൻ, ആരോടൊന്നും പറയാൻ കഴിയാതെ. അവൻ കരഞ്ഞുപോയി. ഉമ്മയും ഷഹനെ അവൻ്റെ അടുത്ത് വന്നിരുന്നു. എന്താ മോനെ, അനക്ക് എന്താ പറ്റിയേ? ഞമ്മക്ക് ഓളോട് ഇഷ്ടമില്ലായിട്ടല്ല ഉമ്മ, ഞാൻ ഓളെ മേത്തോടാത്ത പേടിച്ചിട്ടാ. ഓളെ നമുക്ക് നഷ്ടാവുമെന്ന് പേടിച്ചിട്ട്. ഈ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയും. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. രണ്ടുപേരും ഞെട്ടി. ഇതൊക്കെ ഇതൊക്കെ ഞാൻ എങ്ങനെയമ്മ അവളോട് പറയാ? പറഞ്ഞു അവൾക്ക് താങ്ങാൻ ഒക്കുമോ? ഒരു ഉമ്മയാവെന്നുള്ള ഏതൊരു പെണ്ണിൻ്റെയും സ്വപ്നമല്ലേ? അപ്പൊ തനിക്കതിന് കഴിയില്ല എന്നറിഞ്ഞ ഓൾക്ക് ഓൾക്കത് താങ്ങാനാവും ഉമ്മ? ഈ ഉമ്മാനോട് പൊറുക്കടാ മോനെ, ഈ ഒന്നും അറിയാണ്ട് ഉമ്മ ഉമ്മാൻ്റെ മോനൊത്തിരി സങ്കടപ്പെടുത്തി. അവരവൻ്റെ തലയിൽ തലോടി. സാറില്ല ഉമ്മ, ഇപ്പോഴാ മനസ്സിൽ നിന്നൊരു ഭാരം ഒഴിഞ്ഞ് ആരോടൊന്നും പറയാൻ കഴിയാതെ വീർപ്പുമുട്ടായിരുന്നു ഇതുവരെ. നമ്മളെ പെണ്ണിനെ നെഞ്ചോടി ചേർക്കാനും അവളോടൊപ്പം ഒന്നായിട്ട് ഒരുപാട് കാലം ജീവിക്കാനും നമുക്ക് ഒത്തിരി കൊതിയാണ് ഉമ്മ. പക്ഷേങ്കിൽ നമ്മളോളെ ചേർത്ത് പിടിച്ചാൽ ചിലപ്പോൾ നമ്മളെ കൈവിട്ടു പോകുമെന്ന് തോന്നിയോണ്ടാ കൊതിയുണ്ടായിട്ട് നമ്മളോളൊന്നും നെഞ്ചോട് പോലും ചേർക്കാത്ത. ഓളെന്നും നമുക്കിങ്ങനെ കണ്ടോണ്ടെങ്കിലും ഇരിക്കാലോ ഉമ്മ. അവനവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. സോറിക്ക, ഈ കട മനസ്സറിയാ ഒത്തിരി സങ്കടപ്പെടുത്തി. ഏയ് സാറില്ല മോളെ. പിറ്റേന്ന് തന്നെ ഉമ്മയും ഷാനിയും റസിയുടെ വീട്ടിലെത്തി. ഉപ്പയും ഉമ്മയും സാക്ഷിയാക്കി ഷിയാസിന്റെ ഉമ്മ സത്യങ്ങളെല്ലാം പറയുമ്പോൾ ഞെട്ടലോടെ ഒന്നനങ്ങാൻ പോലും കഴിയാതെ ഒഴുകുന്ന മിഴികളോടൊന്നും മിണ്ടാതിരിക്കായിരുന്നു റസിയ. ഓന് നമ്മളെ പുണ്യ, അല്ലെങ്കിലും ഒക്കെ അറിഞ്ഞിട്ട് നമ്മളെ മോൾക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാവോ? അതേ ഇക്ക, ഓ ശരിക്കും നന്മയുള്ളവനാ ഇത്ത. ഒന്നും മിണ്ടാതിരുന്ന റസിയുടെ അടുത്തേക്ക് ഷാന വന്നു. ഓളെ. റസിയ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കരയാതെ മോളെ. ഉമ്മ അടുത്തു വന്നവളെ ആശ്വസിപ്പിച്ചു. ഉമ്മ, മക്ക് മക്ക് ഇക്കാനെ കാണണം. പോവാ മോളെ, അന്നെ കൂട്ടാൻ തന്നെ നമ്മൾ വന്ന് പോവാ, ഉമ്മ പറഞ്ഞു. ആ ഒരു വീട്ടിലെത്തിയപ്പോൾ ഷിയാസ് മുറിയിലുണ്ടായിരുന്നു. മുറിയിലെത്തി അവൾ ബെഡിൽ കിടക്കുകയായിരുന്ന അവനടുത്തേക്ക് ഓടിപ്പോയി അവന്റെ കാല് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മോളെ. ഇക്ക എന്തിനാ ഇക്ക നിങ്ങള്? ഏയ് കരയാതെടി. അവനവളെ കണ്ണു തുടച്ചു. എന്തിനാ നമ്മളെ പോലൊരു ശാപം പിടിച്ച ജന്മത്തിങ്ങള് നിങ്ങളെ ജീവിതം നശിപ്പിക്കാനായിട്ട്? അവൾ പൊട്ടിക്കരഞ്ഞു. ഏയ് വേണ്ട, ഇങ്ങനെയൊന്നും പറയില്ല പെണ്ണേ, ഇന്റെ ജീവനാടി.
ഇല്ലാതെ ഒരു നിമിഷം പോലും നമുക്ക് പറ്റില്ല പെണ്ണേ. അത്രയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാടി എനിക്ക് നിന്നെ. അവനവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്തു. കുറെ നേരം അവർ പരിഭവങ്ങളും പരാതികളും പറഞ്ഞു തീർത്തു. ഇക്ക. രാത്രി അവൻ അരികിലേക്ക് വന്നു. അവളവനെ വിളിച്ചു. ഇക്ക, എനിക്ക് ഇന്നോട്ട് നിങ്ങളെ നെഞ്ചോട് ചേർന്ന് ഉറങ്ങണം. പറ്റില്ല എന്ന് പറയില്ല ഇക്ക, പ്ലീസ്. വേണ്ടടാ മോളെ. വേണം പ്ലീസ് ഇക്ക. അവളുടെ വാശിക്ക് മുമ്പിൽ അവന് തോൽക്കേണ്ടി വന്നു. അങ്ങനെ അന്ന് ആദ്യമായി അവൾ അവനെ നെഞ്ചോട് ചേർന്ന് കിടന്നു. ഇരു കണ്ണുകളിലും സന്തോഷത്തിന്റെ നീർത്തിളക്കമുണ്ടായിരുന്നു. ഇക്ക, നമ്മളൊരാഗ്രഹം പറഞ്ഞാൽ സാധിപ്പിച്ചു തരിക. ഈ പറയടി പെണ്ണെ, നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ സാധിപ്പിച്ചു തന്നിരിക്കും. നിങ്ങളെ കൊണ്ട് മാത്രമേ ആവൂ ഇക്ക. എനിക്ക് എല്ലായിടത്തിലും നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കണം. വേണ്ട റസിയ, എന്നെ നഷ്ടപ്പെടുത്താൻ എൻ്റെ ഇക്കാക്ക് വയ്യ പെണ്ണേ. പ്ലീസ് ഇക്ക, നിങ്ങളുടെ റസിയല്ലേ പറയുന്നത്? എൻ്റെ ഇക്കാൻ്റെ പെണ്ണാന്ന് പറയണില്ലേ? നമ്മൾ ഇക്കാൻ്റെ സ്വന്തമാണോ എല്ലാ അർത്ഥത്തിലും. പറ്റില്ല എന്ന് പറയില്ലേ ഇക്ക, പ്ലീസ്. മോളെ ഇക്ക. ആളവൻ്റെ വായ പൊത്തി. ഒന്നും പറയണ്ട, നമുക്ക് വേണം ഇക്ക നിങ്ങളെ. അവൾ ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ അധരങ്ങൾ ചേർത്തു. അവൻ്റെ കവിളിലും കണ്ണുകളിലും അവളുടെ അധരങ്ങൾ ചേർന്നു. അവൻ്റെ അധരങ്ങളിൽ അവൾ തൻ്റെ അധരങ്ങൾ ചേർത്തു. അവൻ്റെ അധരങ്ങൾ അവൾ മൃദുവായി നുണഞ്ഞു. ഒരു നിമിഷം അവൻ കണ്ണുകളടച്ചു. അവൾ അവൻ്റെ മുഖം മുഴുവൻ ചുംബനങ്ങൾ നൽകി. അവൻ അവനെ തന്നെ നിയന്ത്രിക്കാനായില്ല. അവനവളെ ബെഡിലേക്ക് കിടത്തി അവളുടെ അധരങ്ങൾ മൃദുവായി നുണഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. ഒടുവിൽ ഇരു ശരീരങ്ങളും ഒന്നായി അലിഞ്ഞു ചേർന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവർക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. ഓരോ ദിവസവും കൂടുതൽ പ്രണയത്തോടെ, കൂടുതൽ ആവേശത്തോടെ അവൻ അവളിലേക്ക് പെയ്തിറങ്ങി. അവന്റെ നിർബന്ധപ്രകാരം ഹോസ്പിറ്റൽ വന്നാണ് റസിയ. ഇക്ക പ്ലീസ്, വേണ്ട ഇക്ക, നമുക്ക് ഡോക്ടറെ കാണണ്ട പ്ലീസ്. ഇല്ല മോളെ, എൻ്റെ പെണ്ണ് ഇന്നെൻ്റെ കൂടെ വേണം. അതിന് നമ്മൾ ഡോക്ടറെ കാണണം. അവനെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ പെണ്ണേ. അവനവളെ ചേർത്ത് പിടിച്ചു. അവർ ഡോക്ടറെ കണ്ടു. കാര്യങ്ങളെല്ലാം ഡോക്ടറോട് പറഞ്ഞു. പ്രഗ്നന്റ് ആവാതിരിക്കാനുള്ള മെഡിസിൻ ഡോക്ടർ അവർക്ക് നൽകി. അത് കൃത്യമായി കഴിക്കണമെന്ന് അവളോട് പറഞ്ഞു. എല്ലാ ദിവസവും അവൻ അവൾക്ക് ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുമായിരുന്നു. പക്ഷെ അവളത് കഴിച്ചിരുന്നില്ല. അവൻ കാണാതെ അവളതെല്ലാം കളയുമായിരുന്നു. അങ്ങനെ രണ്ടു മാസങ്ങൾ കടന്നുപോയി. ഇക്ക, ഒരു ദിവസം ജോലി കഴിഞ്ഞ് വന്ന ഷിയാസിനെ അവൾ വിളിച്ചു. ഉം ഇക്ക, ഞാനൊരു കാര്യം പറയാൻ എന്നോട് ദേഷ്യപ്പെടുവോ? എൻ്റെ പെണ്ണിനോട് ഞാൻ ദേഷ്യപ്പെടാനോ? ഈ പറഞ്ഞോടി പെണ്ണേ. അത് നിങ്ങള് നിങ്ങളൊരു ഉപ്പയാൻ പോവാ. വാട്ട്? ഇതെന്തീ പറയണേ? സത്യ റസിയ, ഈ ഈ ടാബ്ലറ്റ് കഴിച്ചല്ലേ? എനിക്ക് എന്നോട് പൊറുക്കണം, നമുക്ക് വാവേ വേണം തോന്നി, അതുകൊണ്ട് ഞാൻ ടാബ്ലറ്റ് കഴിച്ചില്ല. റസിയ! അവന്റെ ശബ്ദം അവിടെ എങ്ങും മുഴങ്ങി. പ്ലീസ് ഇക്ക. എന്താടാ ഈ എന്തിനെങ്ങനെ അലർന്നേ? ഉമ്മാ, ഇവള് ഇവളെന്താ ചെയ്തെന്നറിയോ? ഓൾ ടാബ്ലറ്റ് കഴിച്ചില്ലെന്ന്, ഓള് പ്രഗ്നന്റ് ആണെന്ന്. പടച്ചോനെ, മോളെ ഉമ്മ പ്ലീസ്, ഉമ്മ എന്നെ കുറ്റപ്പെടുത്തല്ലേ. ഒരു ഉമ്മയാകുന്നുള്ള ഏതൊരു പെണ്ണിന്റെ ആഗ്രഹമല്ലേ ഉമ്മ. അവൾ കരഞ്ഞുപോയി. മോളെ, എൻ്റെ കുട്ടിയോട് ഉമ്മ ഇപ്പം എന്താ പറയാ? ചിരിക്കണോ അതോ കരയണോന്ന് അറിയാൻ വയ്യല്ലോ എൻ്റെ പടച്ചോനെ. റസിയ, വേറെ റെഡി ആയിക്കോ, നമുക്ക് ഈ കുഞ്ഞ് വേണ്ട, ഡോക്ടറെ കാണാം. ഇക്ക. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. പറയുന്ന കേക്ക് റസിയ, അന്റെ ജീവൻ ആപത്തിലൊന്നും നമ്മൾ ചെയ്യില്ല. ഇല്ല, ഇക്ക എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതിന് സമ്മതിക്കില്ല. റസിയ പ്ലീസ്. ഇക്ക, നമുക്ക് ഈ കുഞ്ഞിനെ വേണം. ഈ കുഞ്ഞില്ലാണ്ടായ പിന്നെ ഉണ്ടാവില്ല. റസിയ. അവന്റെ സ്വരമിടറി. ഉമ്മ, നിങ്ങളെങ്കിലും ഒന്ന് പറയുമ്പോ നിങ്ങൾ പറഞ്ഞ ഇക്ക കേൾക്കും, പ്ലീസ്. അവളവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു പോയി. അവളുടെ വാശിക്ക് ഷിയാസ് ഓക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും അവന്റെ നെഞ്ച് നീറുകയായിരുന്നു. അവളുടെ വയറ് വലുതാകുന്നതിനോടൊപ്പം അവന്റെ ടെൻഷനും കൂടി വന്നു. ഓരോ ദിവസവും അവൻ അവൾ കാണാതെ അവളെ ഓർത്ത് കരയാൻ തുടങ്ങി. തന്റെ പെണ്ണിനെ തന്നിൽ നിന്ന് അകറ്റരുതേ എന്നവൻ പടച്ചോനോടായി അഞ്ചു നേരവും പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. അന്നാണ് അവൾ ഡെലിവറിക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന ദിവസം. അവളൊരാഗ്രഹം പറഞ്ഞോട്ടേക്ക. പറയന്റെ പെണ്ണെ. നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കും എന്നെ. നിങ്ങളെ നെഞ്ചിന്റെ ചൂടിൽ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിലോ? മോളെ. അവൻ കരഞ്ഞുപോയി. അവൻ അവളെ തന്നെ മാറോട് ചേർത്ത് കിടത്തി അവളുടെ നെറുകയിൽ അധരങ്ങൾ ചേർത്തു. അവൾ അവനെ നെറ്റിയിൽ ഉമ്മ വെച്ച് അവന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവൻ ഇരു കയ്യാൽ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. ഇരു ഹൃദയങ്ങളും ഒരുപോലെ നീറി. ലേബർ റൂമിന് മുമ്പിൽ ഇരു വീട്ടുകാരും പ്രാർത്ഥനയോടെ നിന്നു. ഹൃദയം കീറി മുറിക്കുന്ന വേദനയോടെ ഷിയാസ് തന്റെ പ്രാണനായവൾക്ക് വേണ്ടിയും തന്റെ പിഞ്ചോമനയ്ക്ക് വേണ്ടിയും കാത്തിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഒരു നേഴ്സ് വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊരു മാലാഖ കുഞ്ഞിനെ അവന്റെ കരങ്ങളിലേക്ക് നൽകി. തന്റെ പൊന്നുമോളുടെ മുഖത്തേക്ക് അവനൊന്ന് നോക്കി. തന്റെ റസിയയുടെ അതേ ഛായ. അവൻ കുഞ്ഞിനെ ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, എൻ്റെ റസിയ. സോറി മിസ്റ്റർ ഷിയാസ്, റസിയെ രക്ഷിക്കാൻ ഞങ്ങൾക്കായില്ല. അവന് ഭൂമി കറങ്ങുന്ന പോലെ തോന്നി. ഒരു നിമിഷത്തേക്കെല്ലാം നിലച്ച പോലെ അവൻ താഴേക്ക് ഊർന്നിരുന്നു പോയി. എന്റെ പടച്ചോരേ! അവിടെ ഒരു കൂട്ടക്കരച്ചിൽ മുഴങ്ങി. തന്റെ പ്രാണനൊരു അവകാശിയെ നൽകി അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അഷ്റഫിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയാണ് ഫാത്തിമ മെഹ്റിൻ എന്ന പാത്തു. പാത്തൂസ്, ഈ ദുനിയാവിലെ ഭർത്താവിനെ തന്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഭാര്യ ആരാന്നറിയോ? അതെന്റെ പാത്തുവാ. കുറച്ചു ദിവസം കൊണ്ട് എനിക്കത് മനസ്സിലായി. അല്ലേക്ക, ഞാനല്ല ഈ ദുനിയാവിലെ ഭർത്താവിനെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഭാര്യ എൻ്റെ ഉമ്മയാ. അതല്ലേ സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുത്തി എൻ്റെ ഉപ്പാക്ക് കൊടുത്ത് ഈ ദുനിയാവിൽ പരസ്പരം ജീവനതുല്യം സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഭാര്യയും ഭർത്താവും എൻ്റെ ഉപ്പയും ഉമ്മയാ, ഷിയാസും റസിയും. ഉമ്മ പോയപ്പോൾ മറ്റൊരു നിക്കാഹിന് ഉപ്പ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ഉപ്പ പറഞ്ഞ എന്താണെന്നറിയോ നിങ്ങൾക്ക്? എൻ്റെ റസിയ എന്നെ വിട്ടു പോയിട്ടില്ല, ഓക്കങ്ങനെ പോകാൻ കഴിയില്ല, ഓൾ എന്നെപ്പോഴും എൻ്റെ ഒപ്പമുണ്ട്, നീ എന്നോടൊപ്പം ചിരിക്കാനും കളിക്കാനും എനിക്ക് ഭക്ഷണം വിളമ്പിത്തരാനും എൻ്റെ കുറുമ്പുകൾ ആസ്വദിക്കാനും എൻ്റെ നെഞ്ചോട് ചേർന്ന് ഉറങ്ങാനും ഓളുണ്ടെന്നാ എന്ന് ഉപ്പ ഉമ്മയോട് സംസാരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. ഉപ്പ പറഞ്ഞ പോലെ ഉമ്മ ഉപ്പയുടെ കൂടെ തന്നെ ഉണ്ടാവാം, ആ സാന്നിധ്യം ഉപ്പ അറിയുന്നുണ്ടാവാം, എന്നും ആ നെഞ്ചോട് ചേർന്നുണ്ടാവാം. പക്ഷേ അത് ഉപ്പ മാത്രമേ അറിയുന്നുള്ളൂ.
അതായിക്ക അവരുടെ സ്നേഹം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഏയ് എന്താ പെണ്ണെ ഇത്? അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. അവൾ അവനെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അതെ, യഥാർത്ഥ പ്രണയം അങ്ങനെയാണ്. അതിന് മരണമില്ല. അതെന്നും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം ഉണ്ടാവും, ഒരു നിഴൽ പോലെ.